What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. Noni മാഡോക്കിനെ കുറിച്ച് സംസാരിക്കണം. കാരണം കഴിഞ്ഞ കളി പ്രത്യേകിച്ച് നോണി മാഡോക്കിന്റെ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. അതായത് പുള്ളിക്കാരന് ഈസിലി കോൾ പാൽമർ lay off എടുത്തിരുന്നെങ്കിൽ കോൾ പാൽമർ, അത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ് കോൾ പാൽമർ ഗോൾ അടിക്കുന്നത്, അല്ലെങ്കിൽ ഗോൾ അടിക്കാനുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു എന്നുള്ളത്. പക്ഷെ നേരെ മറിച്ച് Noni Madueke decided to shoot himself. അപ്പൊ അതിനുശേഷം സ്വാഭാവികമായിട്ടും എനിക്കും അപ്പൊ ഫസ്റ്റ് റിയാക്ഷൻ ഉണ്ടായിരുന്നത് നോണി മാഡോക്കെ ഭയങ്കര selfish ആണ്. വീഡിയോയിലും കമന്റിലും വന്നു നോണി മാഡോക്കെ ഭയങ്കര selfish ആണ്. എല്ലാവരും നോണി മാഡോക്കിനെ കുറിച്ച് വിമർശിച്ചിട്ടുള്ള ഡയലോഗുകളാണ് മൊത്തത്തിലുണ്ടായിരുന്നത്. ആൻഡ് ട്വിറ്ററിലും അതല്ലെങ്കിൽ എക്സ് ഡോട്ട് കോമിലും സ്വാഭാവികമായിട്ട് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നത് നോണി മാഡോക്കിനെ കുറിച്ചിട്ടുള്ളത് തന്നെയായിരുന്നു. പക്ഷെ ഞാനൊന്ന് ആലോചിച്ച് നോക്കി, അപ്പോ ഇൻ that game നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ആ ഒരു ഗെയിമിൽ ആ ഒരു നിമിഷത്തിൽ വാസ് he selfish എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി വാസ് selfish, അതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം അതൊരു ടൈറ്റ് ആംഗിൾ ആണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ അതേ ആംഗിൾ ഒരു കണക്കിന് കോൾ പാൽമർ ആ ഗോൾ കൺവേർട്ട് ചെയ്തു എന്ന് പറയാം. പക്ഷെ നോണി മാഡോയ്ക്ക് ഒരു ടൈറ്റ് ആംഗിൾ ആയിരുന്നു. ആ നോണി മാഡോയ്ക്ക് ഒന്നൊരു ലേ ബാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് കോൾ പാൽമറിനെ ലേ ഓഫ് ചെയ്യാമായിരുന്നു. ആൻഡ് ആ ഒരു ടൈറ്റ് ആംഗിളിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചാൻസ് കുറവാണ്. ആൻഡ് പ്രത്യേകിച്ച് നമുക്ക് ചെൽസി ഫാൻസ് ഈ സെൽഫിഷ്നെസ് കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് റഹീം സ്റ്റേർലിംഗ് ആണ്. റഹീം സ്റ്റേർലിംഗിന്റെ ആ മിസ്സസ് ഒക്കെ ഉഫ്, അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കൊന്നും ഒന്നും പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ചിലപ്പോ ചില കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകണം. ഞാൻ ഞാനും ഒരു ഫുട്ബോൾ പ്രേമി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ചെൽസി ഫാൻ എന്ന നിലയിൽ നമ്മളെ കളി കാണുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ വിട്ടുപോകും. ഇതൊക്കെ കൊച്ചു പിള്ളേരാണ്, നമ്മുടെ യങ്ങസ്റ്റ് സ്ക്വാഡാണ് പ്രീമിയർ ലീഗിൽ. അതൊരു എക്സ്ക്യൂസ് ആയിട്ടല്ല ഞാൻ പറയണത്, പക്ഷെ അത് നമ്മൾ ആ ഒരു ഫാക്ട് നമ്മൾ മിസ് ചെയ്യരുത്. നോണി മാഡോക്കെ, കോൾ പാൽമർ, ഇവരൊക്കെ twenty one twenty two years old guys ആണ്. അപ്പൊ ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫിഷ്നെസ് വരും, ഇവരുടെ ഉള്ളിലൊരു സെൽഫിഷ്നെസ് ഉണ്ട്. ഇൻഫാക്ട് എന്താണ്, കോൾ പാൽമറും പല സമയത്ത് സെൽഫിഷ്നെസ് ആണ്. ഇൻഫാക്ട് ജാക്സൺ ഒരു ലേ ഓഫ് ചെയ്തു Cole Palmer first time shot എടുത്തത്, അത് ജസ്റ്റ് മിസ്സായി പോയി. കോൾ പാൽമർ ഒന്ന് ടച്ച് എടുത്തിരുന്നെങ്കിൽ നോണി മാഡോക്കിനെ റിലീസ് ചെയ്യാമായിരുന്നു. പക്ഷെ വ്യത്യാസം അവിടെ എന്ന് പറഞ്ഞാൽ Cole Palmer had a shot on goal, and ആ ഒരു ഷോട്ട് ഓൺ ഗോൾ കുറേ കൂടെ ക്ലിയർ ആയിരുന്നു, അല്ലെങ്കിൽ ആ എക്സ് ഡി അല്ലെങ്കിൽ എക്സ്പെക്ടഡ് കുറേ കൂടെ ക്ലിയർ ആയിരുന്നു. നോണി മാഡോയ്ക്ക് അത്ര ആയിരുന്നില്ല. പക്ഷെ അതല്ലാണ്ട് മുമ്പത്തെ ഒന്ന് രണ്ട് കളികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കോൾ പാൽമറും നോണി മാഡോയ്ക്കും തമ്മിലൊരു ഈഗോ ക്ലാഷ് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കാണാം. അതവര് ചെറുപ്പത്തിലെ മുതലുള്ളതാണ്. പക്ഷെ എന്നാലും മൂന്ന് അസിസ്റ്റ് നോണി മാഡോയ്ക്ക് കൊടുത്താണ് കോൾ പാൽമർ. അപ്പൊ അവരാ ഒരു പ്രായത്തിന്റെ പേരിൽ അവരത് മറന്നങ്ങോട്ട്, പ്രത്യേകിച്ച് ചെറുപ്പകാലം, ഇപ്പൊ നമ്മൾ ചെറുപ്പകാലത്ത് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ ഈഗോ ഉണ്ടെങ്കിലും അത് we move on pretty fast. പക്ഷെ പ്രായം കൂടുന്തോറുമാണ് ഈഗോ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് Noni Madueke Cole Palmer ego clash ഞാൻ ഓവർലി ഞാനിപ്പോ ചിന്തിക്കുന്നില്ല. അവര് ഇംഗ്ലണ്ടിൽ കളിച്ച് പരിചയമുള്ള രണ്ട് വ്യക്തികളാണ്. പക്ഷെ കോൾ പാൽമറിന് ഇതുപോലെ ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് നോണി മാഡോക്കിനെ ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റുള്ള പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് അത് കഴിഞ്ഞ സീസണിൽ ഇഗ്നോർ ചെയ്തു എന്ന് ചോദിച്ചാൽ കോൾ പാൽമറിന്റെ statistics has been brilliant. I mean his goal contribution, assist contribution വേറെ ലെവലായിരുന്നു. കഴിഞ്ഞ സീസണിൽ Cole Palmer was a revelation. അപ്പൊ അതുകൊണ്ട് നമ്മൾ സത്യം പറഞ്ഞാൽ കോൾ പാൽമറിന്റെ ചില സെൽഫിഷ്നെസ് നമ്മൾ മറക്കില്ല. ആൻഡ് ആൻഡ് വേറൊരു കാര്യമുണ്ട്, ഒരു ഒരു കളിയിൽ ഒരു ഗോൾ അടിച്ചാൽ അല്ലെങ്കിൽ അസിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സെൽഫിഷ് ആവാൻ ആയാലും നമ്മളൊന്നും ഒരാളെ നമ്മൾ കുറ്റം പറയില്ല. പക്ഷെ നേരെ മറിച്ച് ഗോളും അസിസ്റ്റും തരാണ്ട് ഇങ്ങനെയൊക്കെ ഒരു ചാൻസ് മിസ് ആകുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
So yes, Noni Madueke was selfish. ആ സെൽഫിഷ്നെസ് ഒരു കുറ്റമല്ല, ആ പ്രായത്തിന്റെയും പിന്നെ പോരാത്തിന് നമ്മൾ മൂന്ന് ഗോൾ ലീഡ് എടുത്തു, അപ്പൊ തനിക്കൊരു ഗോൾ ഷോട്ട് വരണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഫാക്ട് കോൾ പാൽമർ ആയിരുന്നു ആ ജാക്സൺ ഒരു പ്രാവശ്യം ഒരു ലേ ഓഫ് ചെയ്തത്, ഒരു പെനൽറ്റി നോണി മാഡുവയ്ക്ക് എടുത്തു. അല്ല, കോൾ പാൽമർ അല്ല, നോണി മാഡുവയ്ക്ക് ഒരു കഴിഞ്ഞ സീസണിൽ ഒരു easy lay off to Jackson കൊടുത്തായിരുന്നു. അതല്ലാണ്ട് ഒരു പെനൽറ്റി താൻ ഫസ്റ്റ് എടുത്തിട്ട് പിന്നെ പെനൽറ്റി ജാക്സൺ കൊടുക്കുക, അങ്ങനെ എന്തൊക്കെ കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. So not hundred percent selfish guy. ആ ഒരു യൂത്തിന്റെയും ആ ഒരു ഇൻഎക്സ്പീരിയൻസിന്റെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാനുള്ളത്. ആൻഡ് ഞാൻ നോക്കുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന കളികളിൽ at least throughout the season he realises this mistake and ഈ പറയുന്ന പോലെ he releases the player. ഇപ്പൊ ജാക്സൺ കഴിഞ്ഞ കളിയിൽ his decision making was spot on. Noni മാഡുവയ്ക്ക് അതുപോലെ ഒരു ഡിസിഷൻ മേക്കിംഗ് സ്പോട്ട് ഓൺ ആക്കാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്ലെയേഴ്സിനെ റിലീസ് ചെയ്യാൻ പറ്റിയാൽ, is definitely a fantastic player. So selfishness ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ അത് നമ്മളെ ഗെയിമിനെ കോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് ആ മാച്ച് സത്യം പറഞ്ഞാൽ നമുക്ക് എഫക്ട് ചെയ്യുകയോ ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കണക്കിന് വലുതായിട്ട് നമുക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ തന്നെ ഇനി വരാൻ പോകുന്ന കളികളിൽ ഒരു പക്ഷേ ആ ഒരു പ്രവണത കുറച്ചുകൊണ്ടിരിക്കുക, അതായത് താൻ തന്നെ ഗോൾ അടിക്കണം, തനിക്ക് അസിസ്റ്റ് ചെയ്യാം എന്നുള്ളത്. ഇവിടെയാണ് എനിക്ക് നെറ്റോന്റെ പ്ലേ മേക്കിംഗ് എനിക്ക് ഇഷ്ടം. കാരണം നെറ്റോ എപ്പോ നോക്കിയാലും ഒന്ന് കട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നെറ്റോ എപ്പോഴും ബോൾ റിലീസ് ചെയ്യാൻ വേണ്ടി നോക്കും. അവന്റെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ് ബോൾ റിലീസ് ചെയ്യുക. അതിന്റെ അർത്ഥം ഉടനെ തന്നെ നെറ്റോനെ കളിപ്പിക്കണം എന്നല്ല ഞാൻ പറയണത്, പക്ഷെ അവന്റെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. പിന്നെ മെറസ്ക ഇതുവരെ പ്ലേയേഴ്സിനെ മാനേജ് ചെയ്യുന്നതും കോച്ച് ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ഇത് സ്വാഭാവികമായിട്ട് ഇമ്പ്രൂവ് ആവണം അല്ലെങ്കിൽ ആവാണ്ടിരിക്കാനായിട്ടുള്ള കാരണങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. നമുക്ക് നോക്കാം ഈ സീസൺ ഇനി മുന്നോട്ട് പോകുന്തോറും നോണി മാഡോക്കേക്ക് ഇങ്ങനെ ഒരുപാട് സെൽഫിഷ്നെസ് മൊമെന്റ്സ് കാണിക്കുന്നുണ്ടോ, അത് നമ്മുടെ ഗെയിം കോസ്റ്റ് ചെയ്യണ്ടോ, അതൊക്കെ നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് മൊത്തത്തിൽ വിലയിരുത്താം. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആ ഒരു മാച്ച് റിയാക്ഷന്റെ ഒക്കെ കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞൊന്ന് ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും it's all well and truly good. He's a very very young player, upcoming prospect. നമ്മളൊന്ന് അവനൊന്ന് നേർച്ചർ ചെയ്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ definitely he's gonna be a brilliant brilliant player. We have Pedro Neto on that side, that's also fine. Anyway, do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.